വ്യാഴ മാറ്റം ഇടവൻ രാശിക്കാർക്ക് രണ്ടാമത്തെ രാശിയിൽ നിന്നും മൂന്നാമത്തെ രാശിയിലേക്കാണ്. രണ്ടിൽ ഏറെ ഗുണകരമായ കാലമായിരുന്നു. അതിൽ നിന്നും മൂന്നിലേക്കുള്ള മാറ്റം വലിയ ഗുണം ചെയ്യാൻ സാധ്യതയില്ല. നമസ്കാരം, മന്ത്രവിദ്യാപീഠത്തിലേക്ക് സ്വാഗതം. മിഥുനൻ രാശിയിൽ നിന്ന് വ്യാഴം ഒക്ടോബർ മാസം 18-ാം തീയതി കർക്കടകൻ രാശിയിലേക്ക് മാറുകയാണ്. കർക്കടകൻ രാശി വ്യാഴത്തിൻ്റെ ഉച്ചരാശിയാണ്. ഏറെ ഗുണം ചെയ്യാവുന്ന രാശിയാണ്. കാർത്തിക മുക്കാൽ രോഹിണി മകയിരത്തര ഈ നക്ഷത്രങ്ങളാണ് ഇടവക്കൂറ് എന്ന് പറയുന്നത്. ആ ഇടവക്കൂറിന് രണ്ടിൽ നിന്നും മൂന്നിലേക്കാണ് വ്യാഴത്തിൻ്റെ മാറ്റം. ആ മാറ്റം അത്ര ഗുണകരമല്ല. വളരെ കുറഞ്ഞ കാലം മാത്രമാണ് അവിടെ ഉണ്ടാകുന്നത്. ഡിസംബർ മാസത്തോടുകൂടി വ്യാഴം തിരികെ മിഥുനൻ രാശിയിലേക്ക് പോകുന്നതാണ്. എന്നിരുന്നാലും പലതരത്തിലുള്ള വിഷമങ്ങൾക്ക്, മാനസികമായ സംഘർഷങ്ങൾക്ക്, ദുഃഖങ്ങൾക്ക് ഇടവരുത്തും. പല കാര്യങ്ങളും നടപ്പിലാക്കാൻ വേണ്ടി കഠിനമായ പ്രയത്നങ്ങളൊക്കെ നടത്തിയാലും അതൊന്നും ഉദ്ദേശിക്കുന്ന രീതിയിൽ നടപ്പിലാക്കുവാൻ സാധിക്കാതെ വരും. പലതരത്തിലും മനസ്താപം ഉണ്ടാകും. സഹോദരങ്ങളുമായിട്ടുള്ള ബന്ധങ്ങൾ പലതരത്തിലും കുഴപ്പങ്ങൾ ഉണ്ടാകുവാനും അകൽച്ച വർദ്ധിക്കുവാനും ഇടവരും. കുടുംബത്തിൽ പലതരത്തിലും കലഹങ്ങൾ ഉണ്ടാകും. കുട്ടികളുടെ പഠനകാര്യത്തിൽ അലസതയും മടിയും ഉണ്ടാകും. അവരുടെ കാര്യങ്ങൾക്ക് വേണ്ടി കൂടുതൽ പരിശ്രമിക്കേണ്ടി വരും. മാതാപിതാക്കൾക്ക് പലതരത്തിലും അനിഷ്ടങ്ങളും ദുഃഖങ്ങളും അനുഭവപ്പെടാം. എന്നാൽ ചില മേഖലകളിൽ സാമ്പത്തികമായ ഉയർച്ച ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. അപ്രതീക്ഷിതമായ ധനലാഭം ലഭിക്കുവാനും ചില കാര്യങ്ങളൊക്കെ ഉദ്ദേശിക്കുന്ന സ്ഥലത്തേക്ക് നടപ്പിലാക്കുവാനും സാധിക്കുന്നതാണ്. വിദേശത്തേക്ക് പോകുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇക്കാലത്ത് അനുകൂലമായ ഫലങ്ങൾ ഉണ്ടാകും. എന്നാൽ തുടക്കത്തിൽ നല്ലതുപോലെ വട്ടം കറക്കിയിട്ട് മാത്രമേ ആ കാര്യങ്ങളൊക്കെ നടപ്പാക്കുകയുള്ളൂ. ഏതെങ്കിലും തരത്തിൽ വ്യാഴ മാറ്റം ദോഷകരമാണ് എന്ന് കണ്ടാൽ വിഷ്ണു ക്ഷേത്രത്തിൽ പതിവായി ദർശനം നടത്തുക. പ്രത്യേകിച്ചും വ്യാഴാഴ്ച ദിവസം ദർശനം നടത്തുക. ഭഗവാന് കേശാദിപാദം നീളത്തിലുള്ള തുളസിമാല കൊടുക്കുക. ഇതൊക്കെ പലതരത്തിലും ദോഷങ്ങളെ കുറയ്ക്കുവാൻ സഹായിക്കുന്നതാണ്. എല്ലാവർക്കും വിഷ്ണു ഭഗവാന്റെ അനുഗ്രഹത്തോടുകൂടി സർവ്വ ഐശ്വര്യങ്ങളും പ്രാപ്തമാകട്ടെ.